ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിധിയുടെ അമ്മയും അനിയനും വീട്ടിലേക്ക്, ഗൗതമിൻ്റെ വീട്ടിലേക്ക് വരാതിരിക്കാൻ വേണ്ടി വസുന്ധര ഒരു കളി കളിക്കാൻ അങ്ങ് തീരുമാനിക്കുകയാണ്. വസുന്ധര ആരും കാണാതെ നിധിയുടെ അമ്മ ചന്ദ്രിയെ പോയി കണ്ട് സംസാരിക്കണമെന്നങ്ങ് തീരുമാനിക്കുകയാണ് കേട്ടോ. അങ്ങനെ രേണുകയോട് ചോദിക്കുകയാണ്, എങ്ങനെയാണ് നിധിയുടെ അമ്മയെ ഒന്ന് തനിച്ച് കിട്ടുക, അതിനെന്താ ഒരു വഴിയെന്ന് ചോദിക്കുമ്പോൾ രേണുക പറഞ്ഞു കൊടുക്കുകയാണ്, അവൾ എന്നും രാവിലെ അമ്പലത്തിലേക്ക് തൊഴാൻ വേണ്ടി പോവും, അതുകൊണ്ട് എന്തായാലും നാളെയും പോകും, അവിടേക്ക് വരുന്നതല്ലേ, അതിനു വേണ്ടിയിട്ട് ഒന്ന് വഴിപാടും പ്രാർത്ഥനയൊക്കെ ഉണ്ടാവും, അപ്പോൾ അതിന് വേണ്ടിയിട്ട് അമ്പലത്തിലേക്ക് എന്തായാലും വരും, അപ്പോൾ അവിടെ വെച്ച് കണ്ട് സംസാരിച്ചാൽ മതി എന്നങ്ങ് പറയാൻ കേട്ടോ രേണുക.
വഴി
അങ്ങനെ വസുന്ധര അങ്ങ് തീരുമാനിക്കുകയാണ്, നാളെ ആരും കാണാതെ ചന്ദ്രിയെ പോയി കണ്ട് സംസാരിച്ചിട്ട് ഇവിടേക്ക് വരുന്നത് മുടക്കണം എന്നൊക്കെ അങ്ങ് ചന്ദ്രി സ്വയം മനസ്സിലങ്ങ് തീരുമാനിക്കുകയാണ്.
എന്നിട്ട്
അങ്ങനെ പിറ്റേ ദിവസം തന്നെ ചന്ദ്രി അമ്പലത്തിലേക്ക് അങ്ങ് പോവാൻ കേട്ടോ. എന്നിട്ട് ചെരുപ്പൊക്കെ പുറത്ത് ഊരി വെച്ച ശേഷം അമ്പലത്തിലേക്ക് അങ്ങ് കയറുകയാണ്.
അങ്ങനെ
അങ്ങനെ പൂജാരിയോട് നിധിയുടെ പേരിൽ വഴിപാടും കാര്യങ്ങളൊക്കെ അർച്ചനയൊക്കെ നടത്താൻ വേണ്ടി പറയാൻ കേട്ടോ. അങ്ങനെ പ്രാർത്ഥിച്ച ശേഷം ചന്ദ്രി അവിടെ നിന്ന് അങ്ങ് നടക്കുകയാണ്.
ചന്ദ്
അപ്പോഴാവും അവിടെ വസുന്ധര നിൽക്കുന്നത് അങ്ങ് കാണാൻ കേട്ടോ. വസുന്ധരയെ കണ്ടപ്പോൾ ചന്ദ്രി സ്നേഹത്തോടു കൂടി തന്നെ നന്നായിട്ട് സന്തോഷത്തോടു കൂടി അങ്ങ് പുഞ്ചിരിക്കുകയാണ് കേട്ടോ. പക്ഷേ പുഞ്ചിരിയൊന്നും വസുന്ധരയുടെ മനസ്സലിയിക്കാതെ വസുന്ധര ദേഷ്യത്തോടു കൂടി ചന്ദ്രിയോട് അങ്ങ് നോക്കുകയാണ്.
എന്നിട്ട്
എന്നിട്ട് ചന്ദ്രി വസുന്ധരയോട് പറയാണ്, നിങ്ങളെ കണ്ടതിൽ ഒരുപാട് സന്തോഷമുണ്ട്.
നി
നിധി ഞങ്ങൾക്ക് ഫോൺ ചെയ്തിരുന്നു, എന്നെയും എൻ്റെ മകൻ നിഖിലിനെയും ആ വീട്ടിൽ വന്ന് താമസിക്കാനുള്ള സമ്മതം നിങ്ങൾ കൊടുത്തു എന്ന് പറഞ്ഞു, അതിൽ ഒരുപാട് സന്തോഷമുണ്ട്, നാളെ തന്നെ അവിടേക്ക് വരാം എന്നൊക്കെ ചന്ദ്രി സന്തോഷത്തോടു കൂടി വസുന്ധരയോട് പറയണം കേട്ടോ.
ഞങ്ങൾ
അങ്ങനെ വസുന്ധരയാണെങ്കിലോ ഇതെല്ലാം പുച്ഛഭാവത്തോടു കൂടിയാണ് ഇതെല്ലാം കേട്ടോണ്ട് നിൽക്കുന്നത്.
ഒരു എന്നിട്ട്
എന്നിട്ട് ചന്ദ്രി വസുന്ധരയോട് പറയാണ്, ചേച്ചി ഒരുപാട് നന്ദിയുണ്ട്, ചേച്ചിയുടെ മനസ്സ് അത്രക്ക് വലിപ്പമുള്ള മനസ്സായതുകൊണ്ടാണ് എന്നൊക്കെ അങ്ങ് പറഞ്ഞതോടുകൂടി വസുന്ധര അങ്ങ് ദേഷ്യത്തോടു കൂടി ചന്ദ്രിയോട് പറയാണ്, ഇത് എന്താ നീ എന്നെ വിളിച്ചത് ചേച്ചിയോ?
എന്ത്
ഏത് വകയിലടി ഞാൻ നിന്റെ ചേച്ചിയാവുന്നത്? നീ എന്താ എൻ്റെ കൂടപ്പിറപ്പാണോ അതോ എൻ്റെ അമ്മാവൻ്റെ മകളാണോ? എങ്ങനെയാടി ഞാൻ നിന്റെ ചേച്ചിയാവുന്നത്?
നീ
എന്തിനാണ് എന്നെ ചേച്ചി എന്ന് വിളിച്ചത് എന്നങ്ങ് പറഞ്ഞ് ചൂടാവാൻ കേട്ടോ. അപ്പോൾ അത് കേൾക്കുമ്പോൾ ചന്ദ്രിക്ക് ആകെ അങ്ങ് വിഷമാവാൻ കേട്ടോ. അപ്പോൾ ചന്ദ്രി പറയണ, ഞാനൊന്നും ഉണ്ടായിട്ടല്ല, ഞാൻ ഒരു ബഹുമാന സൂചകമായിട്ട് ഒരു മര്യാദക്കാണ് ഞാൻ ചേച്ചി എന്ന് വിളിച്ചത്. നിന്റെ മര്യാദയൊന്നും എനിക്ക് വേണ്ടടി.
അവളുടെ
ഒരു മര്യാദ മര്യാദയും മണ്ണാങ്കട്ടയൊക്കെ നീ തന്നെ അങ്ങ് വെച്ചോ, നിന്റെ മര്യാദയൊന്നും എനിക്ക് വേണ്ട.
എൻ്റെ
വീട്ടിലേക്ക് നീയും നിന്റെ മകനും കാലെടുത്ത് കുത്താൻ പാടില്ല, നിങ്ങൾ എൻ്റെ വീട്ടിലേക്ക് വരാൻ പാടില്ല എന്നങ്ങ് പറഞ്ഞതോടുകൂടി ചന്ദ്രി ആകെ അങ്ങ് ഞെട്ടിപ്പോവാൻ കേട്ടോ. അല്ല, നിങ്ങൾ തന്നെയല്ലേ ഞങ്ങളെ അവിടേക്ക് വരാനുള്ള സമ്മതമൊക്കെ കൊടുത്തത്? അതൊക്കെ ശരി തന്നെയാണ്.
നി
നിന്റെ മകൾ നിധി അതൊക്കെ പറഞ്ഞു, പക്ഷെ നിന്നെ പോലെ ഒന്നുമില്ലാത്ത പിച്ചക്കാരിയെ പോലെയുള്ള നിന്നെയൊക്കെ ഞങ്ങളുടെ വീട്ടിൽ വന്ന് താമസിക്കാൻ സത്രമോ ആശ്രമമോ അല്ല, അതെ വസുന്ധരയുടെ വീടാണ്.
ആ
വീട്ടിൽ കാലെടുത്ത് കുത്താനുള്ള യോഗ്യതയുള്ളവർക്ക് മാത്രമാണ് അതിനുള്ള അർഹതയുള്ളൂ, നിനക്കൊന്നും അതില്ല.
ഇല്ല.
ഏത് സമയത്താണാവോ എൻ്റെ മോൻ ഗൗതമിനെ നിന്റെ മകളെ കല്യാണം കഴിക്കേണ്ടി വന്നത്? ആകെയുള്ള കല്യാണം കഴിക്കേണ്ട ഒരു ഗതികേട് വന്നത് എൻ്റെ മോൻ്റെ കഷ്ടകാലം പിടിച്ച സമയമായ ഒരു ജാതകദോഷം കൊണ്ടാണ്. അത് നിന്റെ മകൾക്ക് ദീർഘസുമംഗലി യോഗമുള്ള ജാതകമുള്ളത് കൊണ്ട് മാത്രമാണ് നിന്റെ മകളെ ഞാൻ അവിടേക്ക് കയറ്റിയത് തന്നെ.
ഒരു
നിവൃത്തിയും ഇല്ലാത്തത് കൊണ്ട് മാത്രമാണ് ഈ കല്യാണത്തിന് തന്നെ ഞാൻ സമ്മതിച്ചത്. പക്ഷേ നിന്റെ മകളെ എനിക്ക് കണ്ണിൻ്റെ ദൃഷ്ടിയിൽ കണ്ടു. എൻ്റെ ജീവിതത്തിൽ ഇഷ്ടമില്ലാത്ത ഒരേ ഒരു കാര്യം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് ഈ കല്യാണം മാത്രമാണ്.
അത്
അതും പോരാത്തതിന് അഹങ്കാരിയാണ് അവൾ, തറുതല പറയുന്നവളാണ്, വായാടിയാണ് അവൾ. അതിനൊക്കെ ഉണ്ടോ ആരെങ്കിലും കല്യാണം കഴിച്ച് വീട്ടിലേക്ക് കയറ്റി കൊണ്ടുപോവുക?
ഏ
ഏതോ ഒരു ജന്മത്തിൽ നീ പുണ്യം ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് മാത്രമാണ് നിന്റെ മകളെ എൻ്റെ വീട്ടിലേക്ക് എൻ്റെ ഗൗതമിനെ കല്യാണം കഴിച്ച് കൊണ്ടുവരേണ്ടി വന്നത്.
ഞാൻ
സമ്മതം കൊടുത്തിട്ടാണ് നിന്നെയും നിന്റെ മകനെയും എൻ്റെ വീട്ടിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി അവർ തീരുമാനിച്ചത്. പക്ഷേ നീ അവിടേക്ക് വരാൻ പാടില്ല. നീയും നിന്റെ മകനും അവിടേക്ക് കാലെടുത്ത് കുത്താൻ പോലും പാടില്ല.
ഒരു
ഒരു കാര്യം നീ ഓർത്തു വെച്ചോ, നിന്റെ മകൾ അവിടെ ജീവിക്കണമെന്നുണ്ടെങ്കിൽ നീയും നിന്റെ മകനും അവിടേക്ക് വരാൻ പാടില്ല.
നിന്റെ
നിന്റെ മകൾ സന്തോഷത്തോടു കൂടി ആ വീട്ടിൽ കഴിയണമെന്നുണ്ടെങ്കിൽ നീ അവിടേക്ക് വരാൻ പാടില്ല. സാധാരണ ഒരു നല്ല അമ്മമാര് എൻ്റെ മക്കൾ അവിടെ സന്തോഷത്തോടു കൂടി ജീവിക്കണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ അവിടേക്ക് നീ വരില്ല. അതല്ല, നീ ഒരു നല്ല അമ്മ അല്ല എന്നുണ്ടെങ്കിൽ നീയും നിന്റെ മകനും കൂടി അവിടേക്ക് വരും.
വസുന്ധര
വസുന്ധര അങ്ങനെ പറഞ്ഞതോടുകൂടി ചന്ദ്രി ആകെ അങ്ങ് ഷോക്കായി പോവാണ് കേട്ടോ. അങ്ങനെ ചന്ദ്രി മനസ്സിലങ്ങ് കരുതാണ്, ഞാൻ എന്ത് തന്നെ കഷ്ടപ്പാടുണ്ടെങ്കിലും ശരി, ഞാൻ നിധിയുടെ വീട്ടിലേക്ക് ഞാനും നിഖിലും പോകില്ല എന്നുള്ള ആ തീരുമാനം വസുന്ധരയുടെ ഈ ഒരു സംസാരത്തോടു കൂടി ചന്ദ്രി അങ്ങ് തീരുമാനിക്കുകയാണ്. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താവും പാറുവും നിധിയും കൂടി അമ്പലത്തിക്കാൻ വേണ്ടി അമ്പലത്തിലേക്ക് അങ്ങ് വരികയാണ്.
പ്രാർത്ഥി
അങ്ങനെ അവർ ചെരുപ്പ് ഊരി വെക്കുന്ന ആ സമയത്താണ് ചന്ദ്രിയുടെ ചെരുപ്പ് നിധി അങ്ങ് കാണുകയാണ് കേട്ടോ. അങ്ങനെ പാറുവിനോട് പറയാണ്, അമ്മേ, എൻ്റെ അമ്മയുടെ ചെരുപ്പാണല്ലോ ഇത്, അതുപോലെ തന്നെയുണ്ട്. അപ്പോൾ അമ്മയും കൂടി ഈ അമ്പലത്തിലേക്ക് പ്രാർത്ഥിക്കാൻ വന്നിട്ടുണ്ട്, വാ നമുക്ക് രണ്ടു പേർക്കും കൂടി അമ്മയെ കൂടി പോയി തെരഞ്ഞു നോക്കാമെന്നും പറഞ്ഞിട്ട് അവർ കൂടി അമ്പലത്തിലേക്ക് അങ്ങ് കയറുകയാണ്.
എന്നിട്ട്
വസുന്ധരയും ചന്ദ്രയും കൂടി സംസാരിച്ചുകൊണ്ടിരിക്കാവും. അപ്പോഴാവും ഇവർ തെരഞ്ഞുകൊണ്ട് തന്നെ പാറുവും നിധിയും കൂടി വരുന്നത്. അങ്ങനെ നിധി പറയുന്നുണ്ട്, അമ്മ പോയി പ്രാർത്ഥിച്ചോളൂ, ഞാൻ എൻ്റെ അമ്മയെ തെരഞ്ഞിട്ട് വരാമെന്ന് പറയുമ്പോൾ പാറു പറയണ, അത് വേണ്ട, നമുക്ക് രണ്ടു പേർക്കും കൂടി നിൻ്റെ അമ്മയുടെ അടുത്തേക്ക് പോവാം എന്നും പറഞ്ഞിട്ട് അവർ രണ്ടുപേരും കൂടി അങ്ങനെ നടന്നു പോവാൻ കേട്ടോ. അങ്ങനെ പെട്ടെന്ന് തന്നെ ചന്ദ്രി നിധി വരുന്നതാണ്.
കാണ
അപ്പോൾ വസുന്ധരയോട് പറയണേ, എൻ്റെ മോള് വരുന്നുണ്ട്, ഞാൻ ഇവിടെ ഉള്ളത് അവർക്കറിയില്ല, അപ്പോൾ ഞങ്ങൾ ഈ സംസാരിച്ചതൊന്നും എൻ്റെ മോളെ ഒരിക്കലും അറിയിക്കരുത്, അതുകൊണ്ട് അവരുടെ കണ്ണിൽ പെടാതെ നമുക്ക് രണ്ടു പേർക്കും അങ്ങ് മാറി നിൽക്കാം എന്ന് പറയട്ടെ.
അതുകൊണ്ട്
അങ്ങനെ വസുന്ധര പറയുന്നുണ്ട്, നീ ഇപ്പോൾ എന്നോട് ഇങ്ങനെയൊക്കെ പറഞ്ഞു, പക്ഷേ നിന്നോട് ഞാനാണ് പറയുന്നത്, നമ്മൾ തമ്മിൽ ഈ സംസാരിച്ച വിവരം ഒരിക്കലും എൻ്റെ വീട്ടിലുള്ള ഗൗതമോ നിധിയോ ആരും തന്നെ അറിയാൻ പാടില്ല എന്ന് വസുന്ധരയെ ഒന്ന് ഭീഷണിപ്പെടുത്താൻ കേട്ടോ ചന്ദ്രിയെ. അങ്ങനെ ചന്ദ്രി പൊട്ടിക്കരയുന്നുണ്ട് വസുന്ധര ഈ പറയുന്നതെല്ലാം കേട്ടുകൊണ്ട്. പിന്നീട് അവർ രണ്ടുപേരും അവിടെ നിന്ന് അങ്ങ് മാറി നിൽക്കാൻ കേട്ടോ, നിധിയുടെയും പാറുവിൻ്റെയും കണ്ണിൽ പെടാതെ.
അങ്ങനെ
അങ്ങനെ പാറു പെട്ടെന്ന് തന്നെ വസുന്ധരയെ അങ്ങ് കാണാൻ കേട്ടോ. ആ എന്താ വസുന്ധര നീ ഇവിടെ, നീ എന്താ അമ്പലത്തിലേക്ക് നീ ഓഫീസിൽ പോവുകയാണെന്ന് പറഞ്ഞിട്ടാണല്ലോ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്, അതെന്താ ഏട്ടത്തിക്ക് മാത്രമാണോ ഗൗതമിന് വേണ്ടി പ്രാർത്ഥിക്കാൻ പാടുകയുള്ളൂ, എനിക്കും കൂടി എൻ്റെ മോന് വേണ്ടി പ്രാർത്ഥിക്കണ്ടേ എന്നങ്ങ് ചോദിക്കാൻ കേട്ടോ. എന്നിട്ട് എന്താ അർച്ചനയൊക്കെ കഴിച്ചോ എന്നങ്ങ് ചോദിക്കും. ആ കഴിച്ചു, അർച്ചനയൊക്കെ നല്ല ഭംഗിയായിട്ട് തന്നെ ഞാൻ കഴിച്ചിട്ടുണ്ട് എന്നങ്ങ് ഒരു ചിരിച്ചോണ്ട് തന്നെ ഒരു ആക്കിയ രീതിയിൽ ചന്ദ്രിയോട് എല്ലാം പറഞ്ഞിട്ടുണ്ട് എന്നുള്ള ഭാവത്തിൽ അർച്ചനയൊക്കെ കഴിച്ചു എന്നങ്ങ് വസുന്ധര പറയാണ്.
എൻ്റെ
ചിന്ത ശരിയാണെങ്കിൽ ഇപ്പോൾ എൻ്റെ അർച്ചന പണി തുടങ്ങിയിട്ടുണ്ടാവും എന്നങ്ങ് ചന്ദ്രിയെ ഉദ്ദേശിച്ചുകൊണ്ട് തന്നെ വസുന്ധര പറയാണ്.
അപ്പോൾ
അപ്പോൾ പാറു ചോദിക്കുകയാണ്, അർച്ചന ചെയ്തിട്ട് അതെവിടെ എന്നങ്ങ് ചോദിക്കുമ്പോൾ ആ അതോ അത് പൂജാരിയുടെ അടുത്തുണ്ട് എന്നങ്ങ് വസുന്ധര പറയുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട് ഗൗതമിന് വേണ്ടി നീ അർച്ചന ചെയ്തു എന്ന് പറഞ്ഞതിൽ.
ഒരു
ഞാനും ഇവിടേക്ക് വന്നത് ഗൗതമിൻ്റെ പേരിൽ അർച്ചന ചെയ്യിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ്.
അപ്പോൾ
വീണ്ടും വസുന്ധര പറയണേ, നീ മാത്രം എൻ്റെ മോന് വേണ്ടി അർച്ചന ചെയ്താൽ ശരിയാവില്ല, ഞാൻ കൂടി ചെയ്യാം.
കാരണം
കാരണം ഇത്രയും വായാടിയായ ഒരു പെണ്ണിനെയാണ് എൻ്റെ മോൻ ഗൗതം കല്യാണം കഴിച്ചിട്ടുള്ളത്. അവൻ്റെ ജീവിതം ഭദ്രമായിരിക്കണം എന്നുള്ളത് ദൈവത്തിനോട് പ്രാർത്ഥിക്കേണ്ടത് എൻ്റെയും കൂടി ഉത്തരവാദിത്തമാണ്.
അത്
കേട്ടതോടുകൂടി പാറുവിനും നിധിക്കും അങ്ങ് നല്ല സങ്കടം വരുന്നുണ്ട് കേട്ടോ വസുന്ധരയുടെ ഈ ഒരു പറച്ചിൽ കേൾക്കുമ്പോൾ. അപ്പോൾ മറഞ്ഞു നിന്ന് കേൾക്കുന്ന ചന്ദ്രിയാണെങ്കിലോ വിഷമത്തോടു കൂടിയിട്ടാണ് നിധിയെക്കുറിച്ച് വസുന്ധര ഈ പറയുന്ന വാക്കുകളൊക്കെ കേൾക്കുന്നത്. അങ്ങനെ പാറു പറയണേ, അങ്ങനെയൊന്നും പറയല്ലേ വസുന്ധര, നിധി അങ്ങനെ അനാവശ്യമായിട്ട് സംസാരിക്കുന്ന ആളൊന്നുമല്ല, ന്യായത്തിന് വേണ്ടി മാത്രമാണ് നിധി സംസാരിക്കാറുള്ളൂ, ഞങ്ങളോടൊന്നും നിധി വായാടിത്തരമായിട്ട് സംസാരിക്കാറില്ലല്ലോ എന്നങ്ങ് പറയുമ്പോൾ നിധി പറയാണ്, എന്താ അമ്മ ഈ പറയുന്നത്, ന്യായത്തിൻ്റെ കൂടെ സംസാരിക്കുന്നതൊന്നും മറ്റു ചിലർക്ക് അതൊന്നും പിടിക്കില്ല, ന്യായത്തിൻ്റെ കൂടെ സംസാരിക്കുന്നതൊന്നും കേൾക്കുന്നതും താല്പര്യമുണ്ടാവില്ല.
ഏട്ടത്തി
ഇവിടെ വെച്ച് വെറുതെ ഒരു വാക്ക് തർക്കം വേണ്ട, ഇതൊരു അമ്പലമാണ്, അതുകൊണ്ട് നിങ്ങൾ രണ്ടുപേരും ചെന്നിട്ടേ ദൈവത്തിനോട് പ്രാർത്ഥിക്കുക, അതാണ് ഏറ്റവും നല്ലത് എന്നങ്ങ് പറഞ്ഞിട്ട് വസുന്ധര നിധിയെയും പാറുവിനെയും അവിടെ നിന്ന് അങ്ങ് പറഞ്ഞയക്കുകയാണ്.
അവർ
പോയി കഴിഞ്ഞ ശേഷം ചന്ദ്രി അങ്ങ് വീണ്ടും വസുന്ധരയുടെ അടുത്തേക്ക് അങ്ങ് ചെല്ലുകയാണ് കേട്ടോ. എന്നിട്ട് വസുന്ധര പറയണേ, നീ ഇപ്പോൾ നിന്റെ മകളെ കണ്ടപ്പോൾ ഒളിച്ചു നിന്നു, പക്ഷേ ഞാൻ ഇവിടെ പറഞ്ഞ ഒരു കാര്യവും നിന്റെ മകളോട് നീ പറയരുത്. നീ അഥവാ നിന്റെ മകളോട് പറഞ്ഞാലും എനിക്കൊരു കുഴപ്പവുമില്ല, പക്ഷേ നിന്റെ മകൾക്കാണത് ദോഷം. നിന്റെ മകൾ പിന്നെ ഒരിക്കലും എൻ്റെ വീട്ടിൽ അങ്ങ് ഗൗതമിൻ്റെ ഭാര്യയായിട്ട് ജീവിച്ചിരിക്കില്ല, അവളെ ഞാൻ അടിച്ചു പുറത്താക്കുക തന്നെ ചെയ്യുമെന്നങ്ങ് ചന്ദ്രയോട് പറയണം കേട്ടോ.
അത് കേൾക്കുമ്പോൾ ചന്ദ്രി ആകെ വിഷമിച്ചുകൊണ്ട് നിൽക്കുകയാണ്.
എന്നെ
അറിയുന്ന പല വലിയ വലിയ ആളുകളുണ്ട്, അവരൊക്കെ അറിഞ്ഞാൽ മോശമാണ്. മകളുടെ കൂടെ തന്നെ മകളുടെ അമ്മയും അനിയനും കൂടി വന്ന് അവിടെ വന്ന് താമസിക്കുന്നു എന്ന് പറയുമ്പോൾ അത് എൻ്റെ അന്തസ്സിനെയും എൻ്റെ അഭിമാനത്തിനെയുമാണ് ബാധിക്കുന്നത്. നിങ്ങൾക്കൊന്നും അത് പറഞ്ഞാൽ മനസ്സിലാവില്ല. അതുകൊണ്ട് നിൻ്റെ മകൾ അവിടെ സന്തോഷത്തോടു കൂടി ജീവിക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞത് നീ ഓർമ്മയിൽ വെച്ചോ. അവിടേക്ക് വരാൻ പാടില്ല എന്ന് പറഞ്ഞാൽ വരാൻ പാടില്ല. ഇനി നിൻ്റെ കയ്യിലാണ് നിൻ്റെ മകൾ അവിടെ നല്ല സന്തോഷത്തോടു കൂടി ജീവിക്കണോ വേണ്ടോ എന്നൊക്കെ തീരുമാനിക്കുന്നത് എന്നങ്ങ് പറയുമ്പോൾ ചന്ദ്രി തൊഴുതുകൊണ്ട് അങ്ങ് പറയണം കേട്ടോ, ഇല്ല, എൻ്റെ മകൾ നിധി അവിടെ സന്തോഷത്തോടു കൂടി ജീവിക്കുക മാത്രമാണ് എനിക്ക് വേണ്ടത്. അതാണ് എൻ്റെ ഏറ്റവും വലിയ സന്തോഷം. അതുകൊണ്ട് ഞാനും എൻ്റെ മകൻ നിഖിലും ഒരിക്കലും അവിടേക്ക് വരില്ല എന്നൊക്കെ കരഞ്ഞുകൊണ്ട് ചന്ദ്രി തൊഴുതുകൊണ്ട് തന്നെ വസുന്ധരയോട് അങ്ങ് പറയണം കേട്ടോ. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് നല്ലത്, അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ അവിടെ ഗൗതമിൻ്റെ ഭാര്യയായിട്ട് ഉണ്ടാവും, അതൊക്കെ ഓർമ്മയിൽ വെച്ചോ എന്നൊക്കെ പറഞ്ഞ ശേഷം വസുന്ധര പിന്നെ അവിടെ നിന്ന് അങ്ങ് പോവുകയാണ്.
അവിടെ
അങ്ങനെ ചന്ദ്രിയാണെങ്കിലോ വസുന്ധര പോയി കഴിഞ്ഞ ശേഷം എൻ്റെ മോൾക്ക് ഒരു ആപത്തും വരരുത്, അതുകൊണ്ട് ഇങ്ങനെ ഒരു തീരുമാനം ഞാൻ എടുത്തേ മതിയാവൂ എന്നൊക്കെ ചിന്തിച്ചിട്ട് പൊട്ടിക്കരയാൻ. ഈ സമയത്ത് നിധിയും പാറുവും കൂടിയിട്ട് അമ്പലത്തിൽ അങ്ങ് പ്രാർത്ഥിക്കുകയാണ്.
ഈ
എന്നിട്ട് ഗൗതമിൻ്റെ പേരിലും നിധി നിധിയുടെ അമ്മയുടെയും അനിയൻ്റെയും ഒക്കെ പേരിൽ അർച്ചനയൊക്കെ കഴിക്കുക.
പ്രാ
പ്രാർത്ഥിച്ചു കഴിഞ്ഞ ശേഷം നിധിയും പാറുവും കൂടിയിട്ട് അവിടെ കുറച്ച് നേരം ഇരിക്കുക എന്ന് പറഞ്ഞിട്ട് അമ്പലത്തിലേക്ക് പ്രാർത്ഥിക്കാൻ വന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ പോവാൻ പാടില്ല, അതുകൊണ്ട് കുറച്ച് നേരം നമുക്ക് ഇവിടെ ഇരിക്കാമെന്നും പറഞ്ഞിട്ട് നിധി പാറുവിനെയും കൂട്ടിയിട്ട് അമ്പലത്തിൽ തന്നെ ഇരിക്കുകയാണ്.
കുറച്ച്.
അങ്ങനെ പാറു നിധിയെ കണ്ണു വെട്ടാതെ ഇങ്ങനെ നോക്കുകയാണ്. എന്താ അമ്മ എന്നെ ഇങ്ങനെ നോക്കുന്നത്? അല്ല മോളെ, നീ ഇത്രയും ചെറുപ്രായത്തിൽ നിനക്ക് ഇത്രത്തോളം അധികം അറിവുണ്ടല്ലോ, അതിനെക്കുറിച്ച് ആലോചിച്ചതാണ്. നീ എല്ലാ ദിവസവും അമ്പലത്തിലേക്ക് വരാറുണ്ട് മോളെ എന്ന് ചോദിക്കുമ്പോൾ ആ ഞാൻ വരാറുണ്ട്, എനിക്ക് ഈ അമ്പലമല്ലേ ആകെ ആശ്രയമുള്ളൂ. ഞങ്ങളെപ്പോലെയുള്ള പാവങ്ങൾക്ക് എന്തെങ്കിലും വിഷമം വരുമ്പോൾ അമ്പലത്തിൽ വന്ന് ദൈവത്തിനോട് അങ്ങ് മനസ്സുരുക്കി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഒരു ആശ്വാസം കിട്ടും മനസ്സിന് എന്നൊക്കെ ഇങ്ങനെ നിധി പറയാം കേട്ടോ. അങ്ങനെ നിധിയും പാറുവും കൂടി സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നതൊക്കെ അപ്പുറത്ത് ഒളിഞ്ഞു നിന്നുകൊണ്ട് തന്നെ ചന്ദ്രി ഇതെല്ലാം കണ്ടുകൊണ്ട് നിൽക്കുന്നുണ്ട്.